ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
യുവതിയെ അപമാനിച്ചുവെന്ന ആരോപണ വിധേയനായ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ബ്ലാങ്ങാട് ബീച്ചിലെ ഐസ്ക്രീം വിൽപ്പന കേന്ദ്രം നീക്കം ചെയ്യുന്നതിനെ ചൊല്ലി ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സണും എസ് ഐയും തമ്മിൽ തർക്കം. എസ് ഐ തന്നെ അപമാനിച്ചെന്ന് കാണിച്ച് ചെയർപേഴ്സൺ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തും ചാവക്കാട് എസ് ഐ ശരത് സോമനുമാണ് ബ്ലാങ്ങാട് ബീച്ചിൽ തർക്കമുണ്ടായത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. ബ്ലാങ്ങാട് ബീച്ചിൽ ഐസ്ക്രീം കച്ചവടം നടത്തുന്ന ബംഗാൾ സ്വദേശി രാജാറാം യുവതിയെ കടന്നാക്രമിച്ചതായി നേരത്തെ പരാതിയുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ഇന്ന് ബ്ലാങ്ങാട് ബീച്ചിൽ ഐസ്ക്രീം കച്ചവടത്തിനെത്തിയ രാജാറാമിനെ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ജനപ്രതിനിധികളും നാട്ടുകാരും രംഗത്തെത്തി. ഇയാൾ അനധികൃതമായാണ് കച്ചവടം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എസ് എച്ച് ഒയെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ഇതോടെയാണ് ചാവക്കാട് എസ് ഐ ശരത് സോമൻ ബീച്ചിലെത്തിയത്. ബീച്ചിലെത്തിയ എസ് ഐ രാജാറാമുമായി സംസാരിച്ചു. ബീച്ചിൽ നിരവധി പേർ അനധികൃതമായി കച്ചവടം നടത്തുന്നുണ്ടെന്ന് എസ് ഐ ചെയർപേഴ്സണോട് പറഞ്ഞു. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള തർക്കം രൂക്ഷമായത്. രാജാറാമിനെ നീക്കം ചെയ്യുന്നതിനു പകരം എസ് ഐ നഗരസഭാ ചെയർപേഴ്സണോട് അനാവശ്യമായി തട്ടിക്കയറുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്നാണ് പരാതി. ചെയർപേഴ്സണോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ച് പോലീസിനുമായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. യുവതിയെ കടന്നാക്രമിച്ച രാജാറാമനെ ബീച്ചിൽ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റക്കെട്ടായി പറഞ്ഞു. ഇതോടെ പോലീസ് രാജാറാമിനോട് സ്ഥലത്ത് നിന്ന് പോകാനാവശ്യപ്പെട്ടു. മാരകമായ ലഹരി ഉപയോഗിക്കുന്ന രാജാറാമിനെ ബീച്ചിൽ നിന്ന് നീക്കം ചെയ്യാതെ പോലീസ് രാജാറാമിന്റെ ഭാഗം ചേർന്ന് സംസാരിക്കുകയായിരുന്നുവെന്ന് ചെയർപേഴ്സൺ ആരോപിച്ചു. തന്നോട് അപമര്യാദയായി പെരുമാറിയ എസ് ഐ ശരത് സോമനെതിരെ മുഖ്യമന്ത്രിക്കും എ സി പിക്കും പരാതി നൽകിയതായും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
ഒരു സ്ത്രീയെ കടന്നാക്രമിച്ച രാജാറാം എന്ന് പറയുന്ന ഇതര സംസ്ഥാന തൊഴിലാളി അനധികൃതമായിട്ട് ഈ ചാവക്കാട് ബീച്ചിൽ തെരുവ് കച്ചവടം നടത്തുകയാണ്. നടത്തി വന്നിരുന്ന ഈ വ്യക്തിയെ ഇന്ന് ഈ പ്രദേശത്ത് വന്നപ്പോൾ ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി ഐനെ വിളിക്കുകയുണ്ടായി. സി ഐ അപ്പം തന്നെ എസ് ഐനെ വിടാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നു. എസ് ഐയും ഇവിടെയുണ്ട്. പക്ഷേ ഞാൻ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. കാരണം രാജാറാമിനെ ഇവിടെ നീക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ രാജാറാമിനെ ഇവിടെ നിന്ന് മാറ്റുന്നതിന് പകരം രാജാറാമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമീപനമാണ് ശരത് മോഹൻ എന്ന് പറയുന്ന എസ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സമീപനം.
ഒരു സ്ത്രീയെ ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ അനധികൃതമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുകയും മയക്കുമരുന്നടക്കമുള്ള വ്യാപാരം നടത്തുകയും ചെയ്യുന്ന ഈ രാജാറാമിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എസ് ഐ ശരത് മോഹൻ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എന്നോട് വളരെ അപമര്യാദയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. തീർച്ചയായും ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും എസ് പിക്കും എ സി പിക്കും എല്ലാം തന്നെ ഇന്ന് തന്നെ പരാതി നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വൈസ് ചെയർമാൻ കെ കെ മുബാറക്, നഗരസഭാ കൌൺസിലർമാരായ K C Manikandan, K P Ranjith Kumar, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷൈനി ഷാജി, നഗരസഭാ സെക്രട്ടറി എം എസ് ആകാശ്, നഗരസഭാ ഉദ്യോഗസ്ഥൻ രഞ്ജിത്ത്, പൊതുപ്രവർത്തകർ തുടങ്ങിയവരും ചെയർപേഴ്സണൊപ്പമുണ്ടായിരുന്നു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.